പൊന്നാ, നീ ഒരു അമ്മ ഞാൻ പോവാ.
ഉം അതെ, ഞാനത് കഴിഞ്ഞ ദിവസം അറിഞ്ഞായിരുന്നു. നിങ്ങൾ ഇപ്പോഴാണോ അറിഞ്ഞേ?
അല്ല, നിന്റെ ഫീലിങ്സ് എന്തുവാ
എനിക്ക് നല്ലൊരു കുത്തുന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് കൈ അനക്കാൻ പോലും വയ്യ.
ഗൈസ്? അപ്പൊ ഇന്ന് നമ്മളാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, പൊന്നായെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ പോയി എന്റെ ബ്ലഡ് മൊത്തം ഊറ്റിയെടുത്തു. എനിക്ക് കുത്ത് കിട്ടി, എല്ലാം എനിക്കാ കിട്ടിയേ. ഹൈറ്റും അല്ല, ഹൈറ്റ് അല്ല, വെയിറ്റ്, ബി പി നോക്കി, വെയിറ്റ് നോക്കി, ജെ എസ് എസ് കെ register ചെയ്തു. ഇനി നമ്മൾ ഡോക്ടറെ കാണാം. നമ്മൾ കാണാൻ വന്ന ഡോക്ടർ ഇവിടെ ഇല്ല, വേറെ ഡോക്ടർ. ചോര നിന്ന് കഴിയുമ്പോൾ നീര് വേദന വരുമ്പോൾ നല്ലോണം കുടഞ്ഞു വെക്കണമെന്ന് പറഞ്ഞു. ചൊറിഞ്ഞ് നീരും വേദനയും വരുമ്പോൾ. Thank you.
Guys, അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നപ്പോ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഗൈസ്. പൊന്നെ നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ടുള്ള നീപ്പാണ്.
സൂപ്പർ ഉറക്കം, അടിപൊളി ഉറക്കം കഴിഞ്ഞു.
പക്ഷെ നല്ല ശരിക്കും നല്ല ക്ഷീണമുണ്ട് ഗൈസ്. അപ്പം അതിന്റെ
നല്ല അടിപൊളി ഒരു കുത്തെനിക്ക് കിട്ടി. അതിന്റെ വേദന ഞാൻ കിടന്നുറങ്ങിപ്പോയതോ.
ഗൈസ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ത്രില്ലിലാണ്
ഭയങ്കര ത്രില്ലിലാണ്. എന്റെ കൂടെ തന്നെ ഭയങ്കര ആദിയിലാണ്. എന്തൊക്കെയാ ഇനി ചെയ്യണ്ടേ, എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യണ്ടേ, സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ല. അവിടെ ചെന്നിട്ട് റിലേ അടിച്ച് നിൽക്കുകയായിരുന്നു.
ഗൈസ്. അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട്
പിന്നെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ സ്കാനിങ്ങിന് തന്നിട്ടുണ്ട്. പിന്നെ ബ്ലഡ് കുറേ ടെസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ട്. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നതിൻ്റെയൊക്കെ റിസൾട്ട് വാങ്ങണം. റിസൾട്ടൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഇനിയും ഡോക്ടറെ കാണണം. പിന്നെ നല്ല സുഖമുണ്ട്. കുത്ത് കിട്ടിയെടുത്ത് എനിക്ക് നല്ല സുഖമുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഗൈസ് പൊന്നാക്ക് ടി ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേദന എടുക്കും, ചിലപ്പം നീരും വെക്കുമെന്ന്.
നല്ല ഉറക്കമായിരുന്നു ഞാൻ. നല്ല സുഖമുണ്ട് ഇപ്പൊ.
അപ്പൊ അതുകൊണ്ട് പൊന്ന നല്ല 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 ഉറക്കത്തിലായിരുന്നു.
അതുകൊണ്ട് നല്ല ഉറക്കം, നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് സിന്നമ്മ വിളിച്ചോണ്ടാ ഞാനിപ്പോ എണീറ്റില്ലെങ്കിൽ ഞാൻ ഇപ്പോഴും എണീക്കത്തില്ലായിരുന്നു.
വന്നപ്പോഴേ പുള്ളിക്കാരത്തിക്ക് ഭയങ്കരമായിട്ട് വന്നപ്പോഴേ പൊന്നാക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു ഗൈസ്.
ഇക്കപ്പാ
വിശക്കുന്നേ വിശക്കുന്നേന്ന് പറഞ്ഞായിരുന്നു വന്നത്.
ഇക്കു ഇവിടെ മഴ നനയോ മിച്ചുവിനെ കൂട്ടുപിടിച്ച്.
പിന്നെ നമ്മൾ വന്ന വഴിക്ക് ഇവിടെ കയറിയായിരുന്നു
ആ ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് പൊതി മേടിച്ചില്ലേ നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് ഗവൺമെന്റ് ഗവൺമെന്റ് ഹോസ്പിറ്റൽ എല്ലായിടത്തും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല.
ആ ഹോസ്പിറ്റലിൽ നമ്മൾ
ഇവിടെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലില് ഉച്ചയ്ക്ക് പൊതി കിട്ടും.
ഉണ്ടായിരുന്നു.
നല്ല വാഴയിലെ പൊതിഞ്ഞ വീട്ടിൽ നിന്നുള്ള പൊതി.
അപ്പൊ നമ്മള് ഇറങ്ങാൻ നേരത്ത് പൊന്നാക്ക് വിശക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ പിന്നെ പെട്ടെന്ന് രണ്ട് പുതിയ മേടിച്ച് അവിടെ നിന്ന് കഴിച്ചില്ല, പുതിയ മേടിച്ച് നേരെ വീട്ടിൽ വന്ന് ഞങ്ങൾ എല്ലാം കൂടെ കഴിച്ചു ഗൈസ്.
ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചു. മുട്ട പൊരിച്ചത്, ചമ്മന്തി, അച്ചാറ്, പയർ മെഴുക്കുപുരട്ടി, പിന്നെന്തായിരുന്നു, ആ ചമ്മന്തിപ്പൊടി, ഉണക്കമീന്.
ചമ്മന്തിപ്പൊടി, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്
ഓ അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു,
ഗൈസ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഹോസ്പിറ്റലിലൊക്കെ ആ ഫുഡ് കിട്ടുന്നൊരു ആ ഒന്നും പറയണ്ട, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ആ ഹോസ്പിറ്റലിലേക്കൊക്കെ ഇങ്ങനെ ഫുഡ് കൊടുക്കുന്ന നല്ല മനസ്സുകൾക്കൊരായിരം നന്ദി.
അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ വീഡിയോസ് എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ മഴ കാരണം നമുക്ക് ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്.
എല്ലാം ഫ്ലോപ്പായി പോയി.
അപ്പം അതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിട്ട് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം, വെള്ളം നല്ലോണം കുടിക്കണം, പനി വരാതെ ശ്രദ്ധിക്കണം. എനിക്കാണെങ്കിൽ മഴ കണ്ടിട്ട് മഴയത്തിറങ്ങാൻ ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുക. പനിയൊക്കെ വരാതെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. പിന്നെ തുമ്മല് തുമ്മൽ അത് പനിയും ജലദോഷം വരാതെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു.
തുമ്മ തുമ്മല് തുമ്മല് തുമ്മുമ്പം വയറിന്
ഇവിടെ ഇക്കു ഭയങ്കര അലമ്പ, ഇക്കു ഒന്നും സമ്മതിക്കുന്നില്ല.
ഹായ്
ഹായ് ഉമ്മ.
ഇക്കു ഷാനുമാമിയുടെ വയറ്റിലാരാ ഉള്ളേ?
ബേബി.
ആരുടെ ബേബി? നമ്മൾ ആശുപത്രിയിൽ ആരെ കാണിക്കാനാ പോയെ?
ഷാനുന്റെ ബേബി.
ആശുപത്രി.
ആരെ കാണിക്കാനാ പോയെ? ഏ ഗൈസ്, അപ്പൊ ഇന്നലെ രാത്രി തൊട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊതിച്ചോറ് വേണം, പൊതിച്ചോറ് വേണം, പൊതിച്ചോറ് വേണമെന്ന്.
സത്യം പറഞ്ഞ ചിന്നു ഇളക്കി വിട്ടെ.
ആ ചിന്ന
ചിന്നു പറഞ്ഞു, ഷംന വിളിച്ചുടനെ ചിന്നു പറഞ്ഞു, നീ നാത്തൂനെ കാണാൻ വരുമ്പോ ഇലപ്പൊതിയിൽ പൊതി എന്താ മുട്ടയില്ലാത്ത പൊതിച്ചോറ്.
ഏ സംഭവം എന്താ എന്താന്ന് വെച്ചാല് ആ ബാക്കിയുള്ളവർക്കുള്ള എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പം ഓരോരുത്തരും ഓരോ കഥകൾ പറയുമല്ലോ, pregnant ആയതിനു ശേഷം ഇങ്ങനെയാണ്, ഇന്നത് കഴിക്കണം, ഇന്നത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആണ്, ഭയങ്കര കൊതി വരും എന്നുള്ള കാര്യമൊക്കെ പറയുന്ന കേട്ടപ്പം ഒരാൾക്ക് ഇവിടെ ഭയങ്കരമായിട്ട് ഭയങ്കര കൊതി വന്നു ഗൈസ്.
ചിന്നു സൈഡിൽ ഇരുന്ന് മൂപ്പിച്ചു തന്ന് പൊതി പൊതി കെട്ടിക്കൊണ്ടുവരണം പൊതി കെട്ടിക്കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പക്ഷെ എനിക്കങ്ങനെ പൊതി ആ ചിന്നുവിനെ പ്രതീക്ഷിച്ചാണ് ഇന്ന് അങ്ങനെ പൊതി മേടിച്ചത്. എന്നിട്ട് ഞങ്ങൾ എല്ലാരും കൂടെ ചേർന്ന് കഴിച്ചു,
അതുപോലെ ഹോസ്പിറ്റലിൽ നിന്ന് ഇഞ്ചക്ഷൻ ഒക്കെ കിട്ടിയിട്ട് പൊന്നെ ഇറങ്ങാൻ നേരത്ത് പൊന്നെ ഒരു കാര്യം പറഞ്ഞു, പൊന്നെ ഐസ്ക്രീം വേണമെന്നുള്ള കാര്യം. പക്ഷേ ഞാൻ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. വാങ്ങിച്ചു തന്നില്ലേ ഐസ്ക്രീം?
ഐസ്ക്രീം കഴിച്ചു.
മേടിച്ച് കഴിച്ച്.
അയ്യോ ആരും അറിഞ്ഞില്ല.
നമ്മള് പണ്ട് മുതൽ നമ്മുടെ ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐസ്ക്രീം കടയാണ് കേസ്. അപ്പൊ അവിടുന്ന് നമ്മള് ഐസ്ക്രീം മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഏഞ്ചൽസ് ഏഞ്ചൽസിന് ഐസ്ക്രീം കഴിച്ചു.
കൊച്ചു കളി ഐസ്ക്രീം ഒക്കെ കുടിച്ചിട്ടിരിക്കുക,
ഇപ്പൊ വീഡിയോ കാണുമ്പോ ചിന്നു വെക്കോ എല്ലാരും നല്ലത് വരും. ആരും അറിഞ്ഞില്ല, ഒറ്റ ഒരെണ്ണേ കഴിച്ചുള്ളൂ.
ആരും പറഞ്ഞിട്ടില്ലായിരുന്നു കേസ്. അപ്പം അതേപോലെ പൊന്നാക്ക് ഇങ്ങോട്ട് വരാൻ നേരത്ത് വീണ്ടും കഴിക്കണം എന്ന് ആഗ്രഹം തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു കേസ്.
കപ്പ പറഞ്ഞു കപ്പ പറഞ്ഞു കപ്പ മേടിച്ചു ഞങ്ങള്. പിന്നെ ഇപ്പൊ ചീര ചീരയൊക്കെ കഴിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞോണ്ട് ചുമന്ന ചീര വാങ്ങി.
ചീര, ഈ മറ്റേ ഇല ഇലകൾ ഇല ഇല ഇലവർഗ്ഗങ്ങളോ,
ആ ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതായോണ്ട് ചുമന്ന ചീര വാങ്ങി. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ പാവയ്ക്ക മേടിച്ചു, നല്ല പാവയ്ക്കായിരുന്നു.
പാവയ്ക്ക പാവയ്ക്ക.
പിന്നെ നമ്മളല്ലാതെ സാധനങ്ങളും
പക്ഷേ ഇനി നമുക്ക് കുറച്ച് നെല്ലിക്കയും കാര്യങ്ങളൊക്കെ വാങ്ങണം ഗൈസ്. കാരണം ഇവക്ക് ഇച്ചിരി വന്നാൽ
ആ എനിക്ക് രണ്ട് കിലോ കൂടി.
രണ്ട് കിലോ ഗൈസ്, പൊന്നാക്ക് രണ്ട് കിലോ കൂടിയിട്ടുണ്ട്.
ഇവിടെ വെക്കണ മൊത്തം ഞാനാ തിന്നുന്നേ.
പിന്നെ ആഹാരം നന്നായിട്ട് ശ്രദ്ധിക്കണം ഗൈസ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആഹാരങ്ങൾ കഴിക്കണം എല്ലാവരും എല്ലാവരും എല്ലാവരും.
എല്ലാവരും എല്ലാവരും ഗർഭിണികളായിട്ടിരിക്കുന്ന എല്ലാവരും ഫുഡ് നല്ലതായിട്ട് ശ്രദ്ധിക്കുക.
അതേപോലെ ഈ ഒരു ടൈം നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം
പിന്നെ നമ്മുടെ പറഞ്ഞത് എല്ലാവരുടെ തന്നെ ആയിരിക്കും പറയുന്നത്. പക്ഷെ എനിക്ക് എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്ക് അത് കേൾക്കുമ്പോൾ ഒരു ഇതായിട്ടായതുകൊണ്ട് എന്താ വയറ് പെട്ടെന്ന് നിറയ്ക്കരുത്, മൂന്ന് നേരം കഴിക്കുക എന്നുള്ള സാധനം കുറേ ടൈമായിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കഴിച്ച് വയറിൽ ഗ്യാസിന്റെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാണ്ടാക്കാനൊക്കെ പറഞ്ഞു.
ഗൈസ്. നമ്മുടെ കുട്ടി ബേബി കുട്ടി ബേബി കുട്ടി ബേബി
ഇപ്പൊ ഇപ്പൊ തൈര് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. തൈര് മേടിച്ചതിന്റെ മെയിൻ ഉദ്ദേശം എന്നാടാ നിനക്ക്? തൈര് മേടിച്ചോണ്ട് വന്നതിന്റെ മെയിൻ ഉദ്ദേശം മോര് കാച്ചി ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടിയും കൂട്ടി കഴിക്കാനൊരു കൊതി.
മെയിൻ ഉദ്ദേശം ഗൈസ്. പൊന്നാക്ക് കോള് വരുന്നുണ്ട്
അപ്പൊ ഞാനിപ്പോ പോവാ അതിന് വേണ്ടിട്ട്. മോര് കാച്ചിയതും ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടിയും ഓ കുറച്ച് നല്ല ചുട്ടരച്ച ചമ്മന്തിയും കൂടെ.
ഗൈസ്. അപ്പൊ ബാക്കി പണിയെല്ലാം ഞാൻ എടുക്കേണ്ട വരും.
ഇനി കടുകുവറ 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 I fooding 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 കടുവറ കടുവറ ഫുഡിങ് ഫുഡിങ് ഫുഡിങ്.
നമ്മള് മേൽക്കുട്ടിയും നമുക്കിനി ആ, തൈര് മെഴുക്കുവരട്ടിയും ഷേ തൈര് കറിയും ഷേ മോര് കറിയും തൈര് കറിയും ഷേ തൈര് കറിയും
തൈര് മെഴുക്കുവരട്ടിയല്ലേ ഇതെല്ലാം പോയി കയ്യിൽ നിന്ന് പോയി. മോര് കാച്ചിയതും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും. ആഹാ അന്തസ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേ. ബൈ.